പുതിയ വർഷത്തിലെ ആദ്യ ബഹിരാകാശ നടത്തം അഥവാ സ്പേസ് വാക്കിനൊരുങ്ങി സുനിത വില്യംസ്. നാസയുടെ ബഹിരാകാശ യാത്രികനായ നിക് ഹേഗുമൊത്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബഹിരാകാശ നടത്തത്തിന് സുനിത ഇറങ്ങുന്നത്. ജനുവരി പതിനാറ് വ്യാഴാഴ്ച ഏഴ് മണിയോടെ ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മുപ്പതാകുമ്പം ഇരുവരും നടക്കാനിറങ്ങും എന്നതാണ് ഇതുവരെ ലഭിക്കുന്ന സൂചനകൾ. ആറര മണിക്കൂറെടുത്താകും ഈ നടത്തം പൂർത്തിയാകുകയെന്നും NASA വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹിരാകാശ നടത്തത്തിനിടയിൽ ബഹിരാകാശ നിലയത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്പണികളും ഇരുവരും ചേർന്ന് ചെയ്യും. റേറ്റ് ഗൈറോ അസംബ്ലി മാറ്റി സ്ഥാപിക്കുന്നതിനും neutron star X-ray telescope service ചെയ്യുകയുമാണ് പ്രധാന ജോലികൾ. ഇതിനു പുറമെ ആൽഫ മാഗ്നറ്റിക് സ്പെക്ട്രോമീറ്റർ പുതുക്കുന്നതിനായി സജ്ജമാക്കാനും ഇരുവരും ശ്രമിക്കും. ബഹിരാകാശത്തെ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വിവരം ഭൂമിയിലേക്ക് എത്തുന്നതിൽ നിർണായക പങ്കാണ് ആൽഫ മാഗ്നറ്റിക് സ്പെക്ട്രോമീറ്ററിനുള്ളത്. സുനിതയുടെയും നിക്കിന്റെയും ബഹിരാകാശ നടത്തം NASA ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ബഹിരാകാശ പേടകത്തിന് എന്തൊക്കെ തരത്തിലുള്ള അറ്റകുറ്റപ്പണികളാണ് വേണ്ടത് എന്നത് സംബന്ധിച്ച് ഈ നടത്തത്തോടെ പൂർണ്ണ ധാരണ നാസയ്ക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുവപ്പൻ വരകളുള്ള സ്യൂട്ട് ധരിച്ചായിരിക്കും നടക്കാനിറങ്ങുക. sunita williams ആവട്ടെ പ്രത്യേകിച്ച് അടയാളങ്ങൾ ഒന്നുമില്ലാത്ത സ്യൂട്ട് ധരിക്കും. സുനിതയുടെ എട്ടാമത്തെയും നിക്കിന്റെ നാലാമത്തെയും ബഹിരാകാശ നടത്തമാണിത്. ബഹിരാകാശ നിലയത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും കൂടിയാണ് ബഹിരാകാശ യാത്രികർ ഈ നടത്തം നടക്കുന്നത്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് അടുത്ത ബഹിരാകാശ നടത്തം നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം ഭൂമിയിൽ വിവിധ സമയങ്ങളിലായി ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ എതിരേറ്റപ്പോൾ ബഹിരാകാശ നിലയത്തിൽ സുനിത വില്യംസും കൂട്ടരും പുതുവർഷം കണ്ടത് പതിനാറ് വട്ടമാണ്. മണിക്കൂറിൽ ശരാശരി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ നിലയം ഭൂമിക്ക് ചുറ്റും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ടൊരു പരിക്രമണം പൂർത്തിയാക്കും. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇത്തരത്തിൽ ഓരോ ദിവസവും പതിനാറ് സൂര്യാസ്തമനങ്ങൾ കാണാനാകും. നിലയത്തിലുള്ള ഏഴ് പേരും പതിനാറ് തവണ പുതുവർഷ പിറവി കണ്ടുവെന്ന് NASA സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സൂര്യോദയ ചിത്രങ്ങളും പങ്കുവച്ചു. അതിനോടൊപ്പം സുനിതയും നാസയുടെ ബുച്ച് വിൽമോറും ബോയിങ് സ്റ്റാർലൈറ്റ് പേടകത്തിലെ പിഴവ് കാരണം ആറു മാസത്തിലേറെയായി നിലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. മാർച്ചിന് ശേഷം മാത്രമേ ഇവരെ തിരിച്ചെത്തിക്കാനാകൂ എന്ന് NASA അടുത്തിടെയാണ് വെളിപ്പെടുത്തിയത്. കൂടാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മാസങ്ങളായി തുടരുന്ന sunita williams ഇതാദ്യമായി പരാതിയുമായി രംഗത്തെത്തി. കഴിഞ്ഞ മാസമാണ് പരാതിയുമായി sunita williams രംഗത്തെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അസാധാരണമായി ദുർഗന്ധം വമിക്കുന്നുവെന്നാണ് sunita williams അധികൃതരെ അറിയിച്ചത്. Russian Progress M S twenty nine spacecraft ബഹിരാകാശത്തെത്തിയതിന് ശേഷമാണ് ദുർഗന്ധം പുറത്തേക്ക് വരുന്നത് എന്നതാണ് sunita williams അധികൃതരെ അറിയിച്ചത്. ബഹിരാകാശത്ത് പതിവില്ലാത്ത നിലയിൽ ദുർഗന്ധമുണ്ടായ സാഹചര്യത്തിൽ അടിയന്തര സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനും sunita williams നാസയോട് ആവശ്യപ്പെട്ടിരുന്നു. റഷ്യ പുതുതായി വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ ബഹിരാകാശ യാത്രികർ തുറന്നു നോക്കിയിരുന്നുവെന്നും ഇതിന് പിന്നാലെയാണ് അസാധാരണമായ നിലയിൽ ദുർഗന്ധം പുറത്തേക്ക് വന്നതുമെന്നാണ് sunita williams പറഞ്ഞിരുന്നത്. സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ ബഹിരാകാശ യാത്രികർ തുറന്നു നോക്കിയ ശേഷം ചെറിയ ജലകണങ്ങളും പ്രത്യക്ഷമായിട്ടുണ്ടെന്നും സുനിത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സുനിതയുടെ പരാതിക്ക് പിന്നാലെ മുൻകരുതൽ നടപടി എന്ന നിലയിൽ റഷ്യൻ സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ അടച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ബഹിരാകാശത്തെ ദുർഗന്ധം ഇല്ലാതാക്കി വായു ശുദ്ധീകരിക്കാൻ എയർ സ്ക്രബിംഗ് സംവിധാനം പ്രവർത്തിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. റഷ്യയ്ക്ക് സമീപമായുള്ള തങ്ങളുടെ ഭാഗത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളുടെ ഭാഗമായി ട്രേസ് കണ്ടാമിനേറ്റഡ് കൺട്രോൾ സബ് അസംബ്ലി സംവിധാനം അമേരിക്ക വിന്യസിച്ചതായും വിവരങ്ങളുണ്ടായിരുന്നു. ബഹിരാകാശത്തെ ദുർഗന്ധത്തിന്റെ തോത് കുറയ്ക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് വരികയാണെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലെത്തിയത്. എന്നാൽ സ്റ്റാർലൈൻ പേടകം തകരാറിലായതോടെ തിരികെ വരാനാകാതെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരികെ എത്തിക്കാനാകുമെന്നതാണ് NASA ഉറപ്പു നൽകുന്നത്. News desk, Keralakaumudi.